വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വെൽഫെയർ പാർട്ടി നാട്ടിക, വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം വെൽഫെയർ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അംഗം എം കെ അസ്ലം ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ തളിക്കുളം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി നസീഹ് എടശ്ശേരി സ്വാഗതവും നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബഷീർ സെൻ, റഹീം നാട്ടിക, ഷിയാദ് മജീദ്, അബ്ദുറഹ്മാൻ എടമുട്ടം, സക്കരിയ തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് സംസാരിച്ചു.
നമ്മുടെ രാജ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് നൂറ്റാണ്ടുകളോളം ഏറ്റുമുട്ടി, അവരുമായി വലിയ വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ച്, അവരുടെ ഭരണത്തെ ഈ നാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ വേണ്ടി അഹോരാത്രം രാപ്പകലില്ലാതെ പണിയെടുത്ത ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളും, അതിൽ ഇവിടെയുള്ള ഹിന്ദു സമൂഹമുണ്ട്, ക്രിസ്ത്യൻ സമൂഹമുണ്ട്, മുസ്ലിം സമൂഹമുണ്ട്, സിഖ് മതക്കാരും ജൈന മതക്കാരുമുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് യുദ്ധം ചെയ്തുകൊണ്ടാണ്, പോരാടിക്കൊണ്ടാണ്.